എടാ പിന്നെ ഞാനൊരു കാര്യം ചോദിക്കാം. എടാ പിന്നെ നീ പഠിച്ചത് ഏതായിരുന്നു? പഠിച്ചത് എവിടെയായിരുന്നു?
ഞാൻ
അറവുകാട് എന്തായിരുന്നു പഠിച്ചത്?
Electronics mechanic.
Electronics mechanic ആയിരുന്നു അല്ലേ പഠിച്ചത്?
ആ.
എടാ ഞാനേ ഒരു ചോദ്യം, നീ ഇതിൻ്റെ ആൻസർ ഒന്ന് പറയാമോ? ഒരു ചോദ്യം ചോദിച്ചാൽ.
എന്റെ അമ്മ, നീ പറ.
അല്ല, അങ്ങനെ സീനുള്ള ചോദ്യമൊന്നും അല്ലടാ, അങ്ങനെ ഇലക്ട്രോണിക്സ്.
ആ, എനിക്കറിയാമെങ്കിൽ പറയാ.
എടാ, 1 കിലോ ഇരുമ്പിനാണോ വെയിറ്റ് കൂടുതൽ, 1 കിലോ പഞ്ഞിക്കാണോ വെയിറ്റ് കൂടുതൽ?
എടി, ഞാനിത് കേട്ടതാണ് അറിയാ.
ആണോ?
ആ, പഞ്ഞിക്കാണെന്നല്ല ചോദിച്ചത്.
ആ.
ആ, ഞാൻ ഈ സാധനം ഞാൻ കേട്ടായിരുന്നു. വാട്സപ്പിൽ ഞാൻ ഈ സാധനം കണ്ടായിരുന്നു.
ആണോ?
ഒരു പെണ്ണിന്റെ അടുക്കെ ചോദിക്കുന്ന, അന്നേരം അവള് പറയും ഇരുമ്പിനാണെന്ന് ചോദിച്ചു പറയും.
എന്നിട്ട്? ആ. ആ.
എനിക്കറിയത്തില്ല സത്യമായിട്ട്.
ശരിക്കും ഏതിനാ?
ഏ,
ശരിക്കും ഏതിനാടാ?
ശരിക്കും ഏതിനാണെന്നോ വെയിറ്റ് കൂടു?
ആ, ഞാനും ഇത് അതുപോലെ കേട്ടതാടാ.
എനിക്കറിയത്തില്ല എന്തിനാണ്. ആ, ഞാനും അങ്ങനെ കേട്ടാണ്. ഞാനും പലരോടും ചോദിച്ചു, പക്ഷെ ആർക്കും
എടി സംഭവം ഇത് എത്ര ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടണല്ലോ അല്ലേ?
ആ. ആ, ഞാൻ കൊറേ ചോദിച്ചു, കൊറേ പേരോട് ചോദിച്ചു.
ഞാനോർത്ത് നീ. ആ, എന്നിട്ട്?
എന്നിട്ട് അവർക്ക് ആൻസർ പറയാൻ പറ്റുന്നില്ല. അവര് ചോദിക്കും, "എടാ, ഇതെന്താണ് എന്നൊക്കെ ചോദിക്കും. ഞാൻ പറയാ, ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ ചോദിച്ചതാണ്.
ആ ഹാ ഹാ.
കിളിയായി പോവും.
നീ വീഡിയോ കണ്ടായിരുന്നല്ലേ?
ആ വീഡിയോ കണ്ട.
ആ ഹാ ഹാ. ആ, ഞാനോർത്ത് നിനക്കറിയാമോ. കാരണം എന്താ അറിയാം, നീ ഇലക്ട്രോണിക്സ് ഒക്കെ പഠിക്കുമ്പോഴേ നിങ്ങൾ ഇരുമ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ബന്ധമുള്ള ഫീൽഡാണല്ലോ.
ഇല്ല, അത് ടൂട്ടപ്പൻ MME.
ആണല്ലേ?
ആ.
ഇത് ഇച്ചിരി സീനായിട്ടുള്ള ക്വസ്റ്റ്യൻ ആടാ ഇത്.
ആ, ഇച്ചിരി സീനായിട്ടുള്ള ക്വസ്റ്റ്യനാ.
മനസ്സിലായോ? ആ, നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയല്ല അതെന്താ സംഭവം.
ഞാനും ആലോചിച്ചു, കൊറേ ആലോചിച്ചു ഞാൻ.
ഉം, ഉം, ഉം.
എനിക്ക് കിട്ടുന്നില്ല.
കിട്ടത്തില്ലടാ അത്. ഞാൻ ഞാൻ എത്ര ദിവസമായിട്ട് ആലോചിച്ചിരിക്കണമെന്നറിയാവോ? ഉം. പക്ഷെ എന്നാലും നിന്റെ ഒരു ഊഹം വെച്ച് ഏതിനായിരിക്കും കൂടുതൽ വെയിറ്റ് വരാനായിട്ടുള്ള സാധ്യത?
എന്താ? നമ്മള് വിചാരിക്കുന്ന ഇരുമ്പായിരിക്കല്ലേ?
ആ, ഇരുമ്പ്. ഞാൻ ആദ്യം ഇരുമ്പാന്നാ വിചാരിച്ച്.
ആ, ഞാനും ഇരുമ്പാണെന്നാ വിചാരിച്ചത്. പക്ഷെ അവൻ അതിനകത്ത് പറയുന്നുണ്ട് ഇരുമ്പ്, അവൻ ചിരിക്കുന്നുണ്ട് അതിനകത്ത്.
ആ, എടാ മണ്ട, അവൻ ചിരിക്കണ എന്താണെന്ന് നിനക്ക് മനസ്സിലായോ?
ആ.
ആ വിളി കേട്ടാ മണ്ടാന്ന് വിളിച്ചപ്പോ.
ആ.
എടാ നീ പൊട്ടനാണാടാ. 1 കിലോ ഇരുമ്പിനാണോ 1 കിലോ പഞ്ഞിക്കാണോ വില കൂടുതൽ, അല്ല വെയിറ്റ് കൂടുതൽ?
ഇരുമ്പിന്.
അതെന്ത് അതെന്ത് വർത്താനാടാ നീ ആ പറടാ. നീ ഒന്നുകൂടെ ഇത് ആലോചിച്ചേ.
ഒരു ഒരു കിലോ.
1 കിലോ ഇരുമ്പിനാണോ അതോ 1 കിലോ പഞ്ഞിക്കാണോ വില വെയിറ്റ് കൂടുതൽ? ഏ?
ഒരു കിലോ.
എടാ, 1 കിലോ പഞ്ഞിക്കാണോ 1 കിലോ ഇരുമ്പിനാണോ വെയിറ്റ് കൂടുതൽ? നീ ആലോചിക്കടാ.
പഞ്ഞിക്ക്.
എടാ, അവിടെ പിന്നെ ഇതിരിപ്പുണ്ടാ, ഇരുമ്പിരിപ്പുണ്ടോ അവിടെ? ഇരുമ്പിന്റെ എന്തെങ്കിലും
ആ, ഇരുമ്പിന്റെ. ആ, ഇരിപ്പുണ്ട്.
പഞ്ഞിയും കാണത്തില്ലേ? പഞ്ഞിക്ക് പകരം വല്ല തുണി വല്ലതും ഇരിപ്പുണ്ടോ അവിടെ? കോട്ടന്റെ.
ആ. ആ,
നീ നൈസായിട്ട് രണ്ടും കൂടെ എടുത്തൊന്ന് കൈ വെച്ച് നോക്കിയേ, ഏകദേശം 1 കിലോ വരുന്നത്.
മനസ്സിലായി മനസ്സിലായി, ഇപ്പൊ മനസ്സിലാടാ. ഇപ്പൊ മനസ്സിലായി.
എന്താണ് പറ.
പഞ്ഞിക്ക്.
ഏ?
പഞ്ഞിക്ക് പഞ്ഞിക്ക്.
എടാ അതെ, സംഭവം അത് വ്യത്യാസം വരുവാടാ.
ആ.
അത് നമുക്ക് അങ്ങനെ കൺഫേം ആയിട്ട് പറയാൻ പറ്റത്തില്ല. കാരണം എന്താണെന്നറിയാവോ? ഈ പഞ്ഞിയിൽ തന്നെ കുരു ഉള്ളതും കാണും, കുരു ഇല്ലാത്തതും കാണും.
ആ, കുരുവില്ലാത്ത കാണും.
ആ, അപ്പൊ ഈ കുരു ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ നീ പറഞ്ഞ കറക്റ്റാ.
വെയിറ്റ് ഉണ്ടായില്ല പഞ്ഞി.
വെയിറ്റ്
ഈസി ആയിരിക്കും അല്ലേ?
ആ പിന്നെ കുരു ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ പഞ്ഞിക്ക് വെയിറ്റ് കുറവായിരിക്കുമല്ലോ.
ആ.
കുരു ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഈ പഞ്ഞിക്ക് വെയിറ്റ് കൂടുതലായിരിക്കുമല്ലോ.
ആ.
അപ്പം ഈ 1 കിലോ പഞ്ഞിക്കാണോ 1 കിലോ ഇരുമ്പിനാണോ വെയിറ്റ് കൂടുതൽ? കുരു ഇല്ലാത്തതിനാണെങ്കിൽ
പഞ്ഞി കുരു ഇല്ലാത്തതാണെങ്കിൽ ഇരുമ്പിനായിരിക്കും,
ഇരുമ്പിനായിരിക്കും. കുരു ഉള്ളതിനാണെങ്കിലോ?
പഞ്ഞിക്കായിരിക്കും.
എൻ്റെ പൊട്ടാ, നിന്നെ ഉണ്ടല്ലോ വല്ല പൊതപ്പേലും തേച്ച് കളയേണ്ട സാധനമാണ് കേട്ടോ നീയൊക്കെ.
എന്താണ്?
ഞാൻ പറയട്ടെ, എടാ 1 കിലോ ഇരുമ്പും 1 കിലോ പഞ്ഞി ഏതിനാ വെയിറ്റ്?
ആ. ആ. പഞ്ഞിക്ക്.
കൊമ്പ എടാ നീ ഒന്ന് നിർത്താവാ. എടാ എടാ 1 കിലോ പഞ്ഞിയും 1 കിലോ ഇരുമ്പും.
ആ.
ആ ആലോചിച്ചടാ.
1 കിലോ ഇരുമ്പ്.
എടാ എടാ കൊമ്പ, എടാ 1 കിലോ പഞ്ഞി എന്ന് പറയുമ്പോ എത്ര കിലോ ഉണ്ടാവും?
ആ പറഞ്ഞു.
എത്ര വെയിറ്റ് ഉണ്ടാവും?
എത്ര വെയിറ്റ് ഉണ്ടാവും ചോദിച്ചാൽ ഞാൻ എങ്ങനെ പറയും നിന്നോട് എന്തുമാത്രം വെയിറ്റ് ഉണ്ടാവും?
എന്റെ മുന്നിലേ ഞാൻ കെട്ടിത്തൂക്കി ചത്ത് കളയും കേട്ടാ. എടാ എടാ മാങ്ങാത്തൊലി, എടാ 1 കിലോ പഞ്ഞിക്ക് എന്ത് വെയിറ്റ് ഉണ്ടാ?
കുറച്ചേ ഉള്ളു. 1 കിലോ
എടാ 1 കിലോ പഞ്ഞിക്ക് എത്ര വെയിറ്റ് ഉണ്ടാ കൊമ്പ?
1000.
1000? എന്തായിരം?
എടാ അതല്ല ഞാൻ പറഞ്ഞത്.
പഞ്ഞിയുടെ എണ്ണാണാ പറഞ്ഞത്.
ആ പറഞ്ഞു.
എടാ 1 കിലോ പഞ്ഞിക്ക് എന്ത് വെയിറ്റ് ഉണ്ടാ? വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരം, മനസ്സിലായ?
ആ.
ആ 1 കിലോ പഞ്ഞിക്ക് എന്ത് വെയിറ്റ് ഉണ്ട്?
അതെങ്ങനെ ഞാൻ പറഞ്ഞു വരുവാ?
പോട്ടാ, 1 കിലോ ഇരുമ്പിന് എത്ര എന്ത് വെയിറ്റ് ഉണ്ട്?
ആ നമ്മടെ ഏ
ആ 1 കിലോ ഇരുമ്പിന് എന്ത് വെയിറ്റ് ഉണ്ട്?
ആ കുറച്ച് വെയിറ്റ് ഉണ്ട്.
കുറച്ചെന്ന് പറയുമ്പോ എന്തോരം കാണും ഏകദേശം?
ഏകദേശം നമുക്ക് ഒരു ചെറിയൊരു ഭാരം കാണും.
ചെറിയൊരു ഭാരം എന്ന് പറഞ്ഞാൽ എന്തോരം കാണൂടാ? നമുക്ക് പൊക്കാൻ പറ്റുന്നൊരു ഭാരം ഉണ്ടാവോ 1 കിലോ ഇരുമ്പെന്ന് പറയുമ്പോ?
ആ അതുണ്ടാവും. ആ പൊക്കാൻ പറ്റുന്ന ഭാരം ഉണ്ടാവും.
ആണ്. അത് എത്രയാന്നുള്ളത് കറക്റ്റായിട്ട് പറയാൻ പറ്റുമോ?
ആ.
അതിന്റെ വെയിറ്റ് എത്രയാന്നുള്ളത് കറക്റ്റായിട്ട് പറയാൻ പറ്റുമോ ഈ 1 കിലോ ഇരുമ്പിന്റെ?
ഇല്ല.
പറയാൻ പറ്റത്തില്ല.
ആ.
എടാ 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 നിന്ന് പറയാൻ പറ്റാത്ത.
ആ പറയാൻ പറ്റത്തില്ല. ഏ
ആ
എടാ നമുക്ക് കൈക്ക് പൊക്കി എടുക്കാം.
ആ
ആ.
പോട്ടാ, 1 കിലോ പഞ്ഞിന്ന് പറയുമ്പോ എത്ര വെയിറ്റ് ഉണ്ടാവും നീ ഒന്ന് പറഞ്ഞേ.
ആ.
എന്റെ പൊന്നു കൂട്ടുകാരാ, നീയേ ഇത് നാളെ വരെ ഞാനിങ്ങനെ കോളും ചെയ്തിരുന്നാലും നീ പറയത്തില്ല. ഞാൻ തളർന്ന് ഞാൻ പറയട്ടെ. എടാ 1 കിലോ പഞ്ഞി എന്ന് പറയുമ്പോ 1 കിലോ അല്ലേ ഉള്ളു.
ആ. ആ.
അതല്ലടാ മണ്ട, ഞാൻ ആദ്യമേ പറഞ്ഞു 1 കിലോ പഞ്ഞിയെന്ന്.
ആ.
1 കിലോ പഞ്ഞി 1 കിലോ, 1 കിലോ ഇരുമ്പെന്ന് പറയുമ്പോ എത്ര?
ആ. 1 കിലോ.
1 കിലോ.
ആ.
അപ്പൊ ഇതിലേതിനാ ഭാരക്കൂടുതൽ?
ഇരുമ്പിന്. എടാ 1 കിലോ അല്ല പറയുന്നത്.
കൊമ്പാവുമ്പോ നിർത്ത് നിർത്ത് നിർത്ത്. താക്കോൽ ഇപ്പൊ എവിടെയുണ്ട്?
എടാ അതല്ല ഞാൻ പറഞ്ഞ, 1 കിലോ അല്ല നീ പറയുന്നത്.
ആ ആ 1 കിലോ, 1 കിലോ ഇരുമ്പ്, 1 കിലോ പഞ്ഞി, ഏതിനാ വെയിറ്റ് കൂടുതൽ?
ആ. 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 എടാ 1 കിലോ വെച്ച് നോക്കാനാണെങ്കിൽ നീ പറഞ്ഞ രീതിയിലില്ലേ?
ആ പഞ്ഞി കുരുവില്ലാത്ത.
ആ.
ആ പറയടാ.
ഡാ.
ഞാനില്ല.
എടാ ഇതെന്താടാ? എടാ മണ്ട, എടാ 1 കിലോ ഇരുമ്പ്, അത് 1 കിലോ ഉള്ളു.
ആ ആ
1 കിലോ തൂക്കി നമ്മൾ 1 കിലോ ഉള്ളത്.
ആ
ആ 1 കിലോ പഞ്ഞി.
ആ.
അപ്പൊ അത് എത്ര കിലോ ഉണ്ട് 1 കിലോ പഞ്ഞി എന്ന് പറയുമ്പോ?
1 കിലോ പഞ്ഞി എന്ന് പറയുമ്പോ കുറച്ച് കാണും.
എടാ എടാ കിലോ എന്ന് പറയാൻ ഞാൻ പറഞ്ഞു. എന്റെ പൊന്നുമ്പ നീ എന്നെ കരയിപ്പിക്കല്ലേ. എടാ 1 കിലോ പഞ്ഞി എന്ന് പറയുമ്പോ 1 കിലോ അല്ലേ ഉള്ളടാ.
ആ
ആ 1 കിലോ പഞ്ഞി 1 കിലോ ഇരുമ്പും, ഇതിലേതിനാ ഭാരക്കൂടുതല്?
ആ. പഞ്ഞി.